ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾക്ക് മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള കർമ്മയോഗത്തിലെ 4, 5, 6 ഈ മൂന്ന് ശ്ലോകങ്ങൾ നോക്കാം. നാലാമത്തെ, ന കർമ്മണാമനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ ന ച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. ഇനി അതിൻ്റെ വാക്കുകളുടെ അർത്ഥം. കർമ്മണാം അനാരംഭാത്, കർമ്മങ്ങൾ ചെയ്യാതിരുന്നതുകൊണ്ട്, പുരുഷ സാധകൻ, നൈഷ്കർമ്മ്യം എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തെ, ന അശ്നുതേ എന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്നില്ല, സംന്യസനാത് ഏവ എന്ന് പറഞ്ഞാൽ കർമ്മങ്ങളെ ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം, സന്യസനാത് ഏവ വെച്ചാൽ കർമ്മങ്ങളെയൊക്കെ ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം, സിദ്ധിം മോക്ഷത്തെ, ന സമധി ഗച്ഛതി ച പ്രാപിക്കുന്നുമില്ല. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. മനുഷ്യരെ കർമ്മങ്ങളുടെ അനാരംഭം, അതായത് ഒരു കാര്യവും ചെയ്യാൻ പുറപ്പെടാതിരിക്കുന്നത് കൊണ്ട്, അങ്ങനെ ഇരുന്നത് കൊണ്ട് നൈഷ്കർമ്മ്യത്തെ, മോക്ഷത്തെ പ്രാപിക്കുന്നില്ല. ഈ കർമ്മങ്ങളെ മുഴുവൻ ഉപേക്ഷിച്ചിട്ട് ഒന്നും ചെയ്യാൻ പുറപ്പെടാതിരുന്നാൽ അത് മോക്ഷത്തിന് സഹായിക്കൊന്നുമില്ല, മോക്ഷത്തെ ഒരിക്കലും അതുകൊണ്ട് കിട്ടില്ല. മായ എന്ന് പറഞ്ഞിട്ട് ഈ പ്രപഞ്ചത്തെ തള്ളിക്കളയാനല്ല, കർമ്മോത്സുകരാവാനാണ്. കർമ്മോത്സുകരാവാനാണ് ഭഗവത്ഗീത ആഹ്വാനം ചെയ്യുന്നത്. ചില ആൾക്കാർ ഇതെല്ലാം മായ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരിക്കും. അങ്ങനെ ചെയ്യരുത്, കർമ്മോത്സുകരാകണമെന്നാണ് ഭഗവാൻ ഗീതയിൽ ആഹ്വാനം ചെയ്യുന്നത്. അതിനൊരു പ്രത്യേകത എന്താ വേണ്ടത് വെച്ചാൽ കർമ്മം എപ്പോഴും നിസ്വാർത്ഥമാകണം. അതുകൂടി ഭഗവാൻ പറയുന്നുണ്ട്. നമ്മളുടെയൊക്കെ പ്രീവിയസ് എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ എന്താ പറയുക, മുൻപുണ്ടായ അനുഭവങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ നമുക്ക് സുഖദുഃഖങ്ങളെക്കുറിച്ചിട്ടുള്ള സങ്കല്പങ്ങൾ ഉണ്ടാവും. അതിൽ നിന്ന്, ആ സങ്കല്പങ്ങളിൽ നിന്ന് വാസനയ്ക്കനുസരിച്ചിട്ട്, ഓരോരുത്തരുടെയും വാസനയ്ക്കനുസരിച്ച് വികാരങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളുടെ മുൻപുണ്ടായ അനുഭവങ്ങളുടെ ആ വെളിച്ചത്തിൽ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മനസ്സിലൊക്കെ ഈ സുഖത്തെയും ദുഃഖത്തെയും കുറിച്ചിട്ടൊക്കെയുള്ളൊരു സങ്കല്പങ്ങളുണ്ടാവും. അതിൽ നിന്നാണ് നമ്മുടെ വാസനയ്ക്കനുസരിച്ചിട്ട് വികാരങ്ങളുണ്ടാവും. ഈ വികാരങ്ങൾ ചിന്തകളെ ഉണ്ടാക്കുകയാണ് ചെയ്യണത്. വികാരങ്ങളാണ് ചിന്തയായിട്ട് മാറുന്നത്. ചിന്തകളുടെ ആവിഷ്കാരങ്ങളാണ് കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതിനാൽ കർമ്മങ്ങൾ നിസ്വാർത്ഥമാവണമെങ്കിൽ നമുക്ക് ആരംഭത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. വെറുതെ കർമ്മങ്ങൾ ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. കർമ്മങ്ങൾ എവിടെ നിന്നാണോ വരുന്നത് അവിടെ നിന്ന് തൊട്ട് നമ്മൾ നിസ്വാർത്ഥം ആവേണ്ടി വരും. സങ്കല്പങ്ങൾക്ക് എപ്പോഴും ശുദ്ധത ഉണ്ടാവണം. അതാണ് നൈഷ്കർമ്മ്യം. വേണ്ടാത്ത സങ്കല്പങ്ങളും വിചാരങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ അവയുടെ ഫലങ്ങളായിട്ടുള്ള കർമ്മങ്ങളെ മാത്രം ഉപേക്ഷിക്കുന്നത് കൊണ്ട് നൈഷ്കർമ്മ്യം ഒരിക്കലും നമുക്ക് കൈവരില്ല. നമ്മുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകളും സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഒക്കെ ഫലമാണ് ഈ കർമ്മങ്ങളെന്ന് പറഞ്ഞല്ലോ. വികാരങ്ങൾ ഉണ്ടാവുന്നു, അതിൽ നിന്നാണ് നമ്മുടെ കർമ്മങ്ങളുണ്ടാവുന്നത്. അപ്പോൾ ഈ കർമ്മങ്ങളെ മാത്രം ഉപേക്ഷിക്കുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് നൈഷ്കർമ്മ്യം ഉണ്ടാവില്ല. യുദ്ധഭൂമിയിലെ എതിരാളികളൊക്കെ യുദ്ധത്തിനൊക്കെ വിളിച്ചിട്ട് യുദ്ധത്തിനൊക്കെ തയ്യാറായിട്ട് എല്ലാവരും വന്നു നിന്നതിന് ശേഷം ഒരാൾ ആയുധം വെച്ച് പുറം തിരിഞ്ഞിരുന്നാൽ അയാളെ പരമശാന്തി നേടിയ സന്യാസി എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അയാളുടെ മനസ്സിൽ യുദ്ധം വേണമെന്നുള്ളത് കൊണ്ടാണല്ലോ ഈ ആളുകളൊക്കെ യുദ്ധത്തിന് ക്ഷണിച്ച് എല്ലാ സജ്ജീകരണങ്ങളൊക്കെ ആക്കിയിട്ട് പെട്ടെന്ന് അയാൾ ബാക്കിലേക്ക് പിന്നാക്കം തിരിഞ്ഞ് ഇനി ഞാൻ യുദ്ധത്തിനില്ല എന്ന് പറയണത് ഒരിക്കലും ഒരു സന്യാസി എന്ന് അയാളെ പറയാൻ പറ്റില്ല, പരമശാന്തി നേടിയെന്നും പറയാൻ പറ്റില്ല. ഈ ശ്ലോകത്തിലെ കർമ്മം എന്ന വാക്കിന് യജ്ഞയാഗാദികൾ എന്ന് അർത്ഥം കൽപ്പിക്കാൻ നമുക്ക് പറ്റില്ല. യജ്ഞയാഗമൊന്നല്ല ഇവിടെ ഉദ്ദേശിക്കണേ. മനുഷ്യജീവിതത്തിലെ സകല കർമ്മങ്ങളെയും ഉൾച്ചേർത്താണ് ഇവിടെ പറയുന്നത്. എല്ലാ കർമ്മങ്ങളും. സിദ്ധി എന്ന പദം കൊണ്ട് അഷ്ടൈശ്വര്യ സിദ്ധിയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ പാതഞ്ജല യോഗശാസ്ത്രത്തിൽ തന്നെ പറയേണ്ട ഈ അഷ്ടൈശ്വര്യ സിദ്ധികൾ പരമസിദ്ധിക്ക് ഒരു മാർഗമല്ല, അതൊരു തടസ്സം തന്നെയാണെന്നാണ് അതിലൊക്കെ പറയുന്നത്. അപ്പോൾ അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. കർമ്മനിമഗ്നനായിട്ടുള്ള ഒരാൾക്ക് ഞാൻ കർമ്മം ചെയ്യുന്നില്ല എന്ന ഭാവം കൈവരണമെങ്കിൽ കർത്തൃത്വം, അഹം എന്ന അഹം ബുദ്ധി ഉണ്ടല്ലോ നമ്മുടെ, ഞാനാണ് ഈ കർമ്മം ചെയ്യണമെന്നുള്ള ആ ബുദ്ധിയിൽ നിന്ന് പ്രകൃതിയിലേക്ക് മാറ്റണം. ഈ കർത്തൃത്വഭാവം നമുക്കുണ്ടാവാൻ പാടില്ല. ഒരാൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ തന്നെ അതിൻ്റെ കർത്തൃത്വഭാവം പ്രകൃതിയിലേക്ക് മാറ്റേണ്ടതാണ്. ഒരിക്കലും ഒരു കർമ്മത്തിൻ്റെയും കർത്തൃത്വം നമ്മളല്ല. ഇതിനെയാണ് ഈ സന്യാസ സങ്കല്പം എന്നൊക്കെ പറയുന്നത്. ഈ സ്ഥിതിയിലൊക്കെ എത്തിയ ആൾ എല്ലാ കർത്തവ്യ കർമ്മങ്ങളും ചെയ്യുന്നു. അവർക്ക് ആ കർത്തൃത്വബോധം ഉണ്ടാവില്ല. ജീവപരിണാമത്തിൻ്റെ ലക്ഷ്യം നേടാനുള്ള വഴി ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടലല്ല. കർമ്മയോഗം നൈഷ്കർമ്മ്യ ലക്ഷണമായ ജ്ഞാനയോഗത്തിന് ഉപായമാകുന്നെന്ന് ശ്രുതിയും ഗീതാശാസ്ത്രവും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കർമ്മയോഗം നമ്മളുടെ മോക്ഷപ്രാപ്തിക്ക് അതിന് കാരണമായിട്ടുള്ള അതിൻ്റെ ലക്ഷണമായിട്ടുള്ള ജ്ഞാനയോഗത്തിന് ഉപായമാണെന്നാണ് ഈ ശ്രുതിയും ഗീതാശാസ്ത്രമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അടുത്ത ശ്ലോകം നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യതേഹ്യവശ കർമ്മ സർവപ്രകൃതിജൈർഗുണൈ.
വാക്കുകളുടെ അർത്ഥം: ജാതു ഒരിക്കലും, കശ്ചിത് ഹി എന്ന് പറഞ്ഞാൽ ആരും തന്നെ, ക്ഷണം അഭി ക്ഷണനേരം പോലും, അകർമ്മകൃത് എന്ന് പറഞ്ഞാൽ കർമ്മമൊന്നും ചെയ്യാതെ, ന തിഷ്ഠതി ഇരിക്കുന്നില്ല, ഹി എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടെന്നാൽ, പ്രകൃതി ജൈ പ്രകൃതിയിൽ നിന്നുണ്ടാവുന്ന, ഗുണ എന്ന് പറഞ്ഞാൽ സത്വരജസ്തമോ ഗുണങ്ങളാൽ, സർവ എല്ലാവരും, അവശ എന്ന് പറഞ്ഞാൽ നിസ്സഹായരായിട്ട്, കാര്യതേ ചെയ്യിക്കപ്പെടുന്നു. ഇത്രയാണ് വാക്കുകളുടെ അർത്ഥങ്ങൾ. ഇനിയിപ്പോൾ നമുക്കതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഇരിക്കുക, നിൽക്കുക, കിടക്കുക, നടക്കുക, ശ്വാസോച്ഛ്വാസം കഴിക്കുക എന്ന് വേണ്ട ജീവിക്കുക എന്നതുപോലും കർമ്മമാണെന്നിരിക്കെ ഒരാൾക്ക് എങ്ങനെ നിഷ്കർമ്മിയായിട്ട് ജീവിക്കാൻ കഴിയും? നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഇരിക്കും, കിടക്കും, നടക്കും, ശ്വസിക്കും, ജീവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതൊക്കെ ചെയ്യണ ഒരാളെ നിഷ്കർമ്മിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ശരീരത്തിൻ്റെ ഓർമ്മയുള്ളിടത്തോളം കാലം മറ്റൊന്നുമില്ലെങ്കിലും ജീവിക്കുക എന്ന കർമ്മമുണ്ടല്ലോ. നമുക്ക് ഈ ശരീരം നിലനിൽക്കുന്നിടത്തോളം നമ്മൾ ജീവിക്കുന്നുണ്ട്, അതൊരു കർമ്മം തന്നെയാണ്. അതിനാൽ നിഷ്കർമ്മിയായിട്ട് ആരും തന്നെ ജീവിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഒരാൾക്ക് ഈ ലോകത്തിൽ ഏതൊന്നിനെയും ഞാൻ ചെയ്യുമെന്നും ചെയ്യില്ലെന്നും പറയാൻ പോലും അധികാരം ഇല്ല. ഈ ലോകത്തിൽ ഇന്ന കാര്യം ഞാൻ ചെയ്യും, ഇന്നത് ചെയ്യില്ല എന്നൊന്നും പറയാനുള്ള അധികാരം ആർക്കും ഇല്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എല്ലാവരും പ്രകൃതിയിലുള്ള സത്വരജസ്തമോ തമസ്സുകളാകുന്ന ഗുണങ്ങൾക്ക് അധീനരും അതിനാൽ അവശരുമാണ്. നമ്മളെല്ലാവരും ഈ പ്രകൃതിയിലുള്ള സത്വം, രജസ്, തമസ് ഇത്തരം ത്രിഗുണങ്ങളെ അതീതമായിട്ട് ഇതിനൊക്കെ അധീനരാണ് നമ്മൾ. അപ്പോൾ നമ്മൾ അതിനാൽ തന്നെ നമുക്ക് അവശതയുണ്ട്. ഒന്നിലുള്ള ഗുണങ്ങൾക്ക് അനുരൂപങ്ങളായിട്ടുള്ള അവനവനിലുള്ള ഒരു ജീവനിൽ, അതായത് ഓരോരുത്തരിലുമുള്ള ഗുണങ്ങൾക്ക് അനുരൂപങ്ങളായിട്ടുള്ള കർമ്മങ്ങളാണ് ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിൽ ഏത് ഗുണമാണോ കൂടുതലായിട്ടുള്ളത് അതിനനുഗുണമായിട്ടുള്ള അനുരൂപമായിട്ടുള്ള കർമ്മങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരാളുടെയും സ്വാതന്ത്ര്യപ്രകാരമല്ല ആരും ഒന്നും ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും. ചുരുക്കത്തിൽ അവരവരുടെ തന്നെ സ്വഭാവം ആണ് ഒരാളെ നയിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ഈ ഏത് തരം ഇതാണോ, സത്വമാണോ രജസാണോ തമസാണോ ഏതാണെന്ന് വെച്ചാൽ അത് തന്നെയാണ് നമ്മളെ നയിക്കുന്നത്. എപ്പോൾ എന്ത് ചെയ്യുമെന്നോ ചെയ്യില്ലെന്നോ നമുക്ക് സ്വന്തമായിട്ടൊന്നും തീരുമാനിക്കാൻ പറ്റില്ല. അടുത്ത ശ്ലോകം: കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യതേ.
വാക്കുകളുടെ അർത്ഥം: യാ എന്ന് പറഞ്ഞാൽ യാതൊരാൾ, കർമ്മേന്ദ്രിയാണി കർമ്മേന്ദ്രിയങ്ങളെ, സംയമ്യ അടക്കി, ഇന്ദ്രിയാർത്ഥാൻ വിഷയങ്ങളെ, മനസാ മനസ്സുകൊണ്ട്, സ്മരൻ ആസ്തേ എന്ന് പറഞ്ഞാൽ വിചാരിച്ചു കൊണ്ടിരിക്കുന്നുവോ, വിമൂഢാത്മാ എന്ന് പറഞ്ഞാൽ വിവേകമില്ലാത്തവനായ, സ അവൻ, മിഥ്യാചാര കപടമായ ആചാരത്തോടു കൂടിയവൻ, ഉച്യതേ പറയപ്പെടുന്നു. കർമ്മേന്ദ്രിയങ്ങൾ ഏതൊക്കെയാ? വാക്ക്, കയ്യ്, കാൽ, പായു, ഉപസ്ഥം. ഇനി പിന്നെ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധങ്ങൾ. അത് മനസ്സിലാക്കുക. കർമ്മം ചെയ്യാനുള്ള ഇന്ദ്രിയങ്ങളെ തടഞ്ഞു വെച്ചിട്ട് മനസ്സുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട് ഏതൊരു മൂഢാത്മാവാണോ ഇരിക്കുന്നത് അയാൾ മിഥ്യാചാരൻ എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾക്ക് കർമ്മം ചെയ്യാനുള്ള ഇന്ദ്രിയങ്ങളെ നമ്മൾ തടഞ്ഞു വെച്ചിട്ട് മനസ്സുകൊണ്ട് ഈ ഇന്ദ്രിയ സുഖങ്ങളൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ഏതൊരു മൂഢാത്മാവാണ് ഇരിക്കുന്നത് അയാളെ നമ്മൾ പറയുന്ന പേരാണ് മിഥ്യാചാരൻ. ചിന്ത തന്നെയാണ് ചെയ്തി. ഇന്നലെ പറഞ്ഞില്ലേ, ചിന്തയും ചെയ്തി എന്ന് പറയണത് അത് മനഃശാസ്ത്ര സമവാക്യമാണ്. അതിൻ്റെ മറ്റൊരു രൂപമാണ് ഈ പറഞ്ഞത്. പ്രത്യക്ഷത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും യഥാർത്ഥത്തിൽ കുറ്റവാളികളായ ഇത്തരം മിഥ്യാചാരന്മാരെ കൊണ്ടാണ് ഇടയ്ക്കിടെ ഓരോ അക്രമങ്ങളും ഒക്കെ അതിൻ്റെയൊക്കെ അഗ്നിപർവ്വതങ്ങൾ പോലെ ഓരോ അക്രമങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെടുന്നത്. സന്യാസികളെന്ന് പറഞ്ഞ് നടക്കുന്ന പല കാഷായ വേഷധാരികളുണ്ട്. അവരുടെ നേർക്ക് ഭഗവാൻ കൊടുക്കുന്ന ഒരു അടി കൂടിയാണ് ഈ ശ്ലോകം. പണിയെടുക്കാതിരിക്കലാണ് മോക്ഷമാർഗമെന്നും ജോലി ചെയ്യുന്നവർ അധമരാണെന്നുമുള്ള അബദ്ധധാരണ ഭഗവത്ഗീത തീർത്തും തള്ളിക്കളയാണ് ചെയ്യുന്നത്. പ്രത്യക്ഷത്തിൽ ചില ആൾക്കാർ ഒരു കുറ്റം ചെയ്യണ്ടാവില്ല, പക്ഷെ അവരുടെ ഉള്ളിൽ അതിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ അവർ മനസ്സുകൊണ്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇങ്ങനത്തെ ആൾക്കാർ കാരണമാണ് പല പല സന്ദർഭങ്ങളിലും ഓരോ അക്രമങ്ങളും അതൊക്കെ പൊട്ടിപ്പുറപ്പെടുന്നത്. അതിന് നമ്മൾ ഈ ശ്ലോകം വിരൽ ചൂണ്ടുന്നത് ഈ സന്യാസികളെന്ന് പറഞ്ഞിട്ട് കപടമായിട്ട് കാഷായമൊക്കെ ധരിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. എല്ലാ സന്യാസിമാരും അല്ല കേട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ വയറ്റിപ്പിഴപ്പിന് വേണ്ടിയിട്ട് ഈ സന്യാസി വേഷം കെട്ടി നടക്കുന്നവരോ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടല്ലോ. അവരുടെ നേർക്കുള്ള ഒരു അടിയാണിത് ഭഗവാൻ കൊടുക്കണ ഈ ശ്ലോകത്തിലൂടെ. പിന്നെ ഇതിൻ്റെ വേറൊരു ഇതെന്താ വെച്ചാൽ, പണിയെടുക്കാതിരിക്കലാണ് മോക്ഷമാർഗമെന്നും ജോലി ചെയ്യുന്നവർ അധമരാണെന്നുമുള്ള ആ അബദ്ധധാരണ ഭഗവത്ഗീത തീർത്തും തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ 3 ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവരും അവരവർക്ക് തോന്നുന്ന കമൻറ്റുകൾ നല്ലതായാലും ചീത്തയായാലും ഒന്ന് രേഖപ്പെടുത്താൻ ഞാൻ വീണ്ടും അപേക്ഷിക്കുകയാണ്. നന്ദി.